ആജന്മശത്രുക്കളായ മോഹൻ ബഗാൻ ലോകത്തെങ്ങുമില്ലാത്ത കാശ് കൊടുത്തൊരു കൊലക്കൊമ്പനെ ഓസ്ട്രേലിയയിൽ നിന്ന് നൂല് കെട്ടി ഈ ലീഗിന്റെ നടുക്കോട്ട് കൊണ്ടങ്ങ് ഇറക്കി കഴിഞ്ഞാൽ ഈസ്റ്റ് ബംഗാളിന്റെ പരിശീലകനായിട്ടുള്ള കോൾസ് കോഡ്രേറ്റ് പേടിച്ചു പോകുമെന്ന് ആരെങ്കിലും കരുതിയിട്ടുണ്ടെങ്കിൽ ആ കരുതലൊക്കെ തെറ്റാണ്. പഴയതിനേക്കാൾ കരുത്തോടെ ഡബിൾ ചങ്ക് വിരിച്ച് നിൽക്കുവാണ് കോൾസ് കോഡ്രേറ്റ് എന്ന പരിശീലകൻ. അണ്ണന്റെ സ്റ്റേറ്റ്മെന്റും പുറത്തേക്ക് വന്നിട്ടുണ്ട്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ജേമി മക്ലാറിനെ സൈൻ ചെയ്തതുകൊണ്ട് തങ്ങൾക്കൊരു പേടിയും ചുണ്ണാമ്പും ഇല്ലെന്നാണ് അങ്ങേര് പറഞ്ഞിരിക്കുന്നത്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. അവർ വളരെ വലിയ സൈനികകൾ നടത്തുന്നുണ്ടെങ്കിൽ അത് വളരെ നല്ലതാണ്. കാരണം മോഹൻ ബഗാൻ കരുത്തരാകുമ്പോൾ ഞങ്ങൾക്കും കരുത്തരാവേണ്ടതുണ്ട്. കരുത്ത് വർദ്ധിപ്പിച്ച് സ്പാനിഷ് ലീഗിൽ റയൽ മാഡ്രിഡും ബാഴ്സലോണയും പരസ്പരം സഹായിക്കുന്നത് പോലെ അല്ലെങ്കിൽ പരസ്പരം മോട്ടിവേറ്റ് ചെയ്യുന്നത് പോലെ തന്നെ മോഹൻ ബഗാന്റെ കരുത്ത് വർദ്ധിക്കുമ്പോൾ ഞങ്ങളും സ്വാഭാവികമായിട്ട് കരുത്ത് വർദ്ധിപ്പിക്കുക തന്നെ ചെയ്യും. കഴിഞ്ഞ സീസണിൽ 2 തവണ ഈ സ്റ്റാർലറ്റ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ മുട്ടുകുത്തിച്ചവരാണ് ഈസ്റ്റ് ബംഗാൾ എന്ന് നിങ്ങൾ മറന്നു പോകരുതെന്നൊരു മുന്നറിയിപ്പ് കൂടെ കോൾസ് കോഡ്രേറ്റ് നൽകുന്നുണ്ട്. അതിന്റെ കൂടെ അദ്ദേഹം മറ്റു ചില കാര്യങ്ങളും കൂടി പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ സീസണിലെ പോലെ പ്ലേ ഓഫിൽ പണി നിർത്താനല്ല ആഗ്രഹിക്കുന്നത്, ഇത്തവണ കിരീടം ചൂടിയിട്ട് തന്നെ അടങ്ങത്തുള്ളൂ. അതൊരു പ്രോസസ്സ് തന്നെയാണ്. ഡ്യൂറന്റ് കപ്പ് മുതൽ തന്നെ അടിവെച്ച് അടിവെച്ച് കിരീടത്തിലേക്ക് എത്തേണ്ട പ്രോസസ്സ് തന്നെയാണ് എന്ന് കോൾസ് കോഡ്രേറ്റ് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ കൂടെ പുള്ളി മറ്റൊരു സ്റ്റേറ്റ്മെന്റ് കൂടി നടത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ പരിശീലിപ്പിച്ചിട്ടുള്ള, ഇന്ത്യയിൽ ഒരു 6-7 വർഷത്തെ വാസ്റ്റ് കോച്ചിങ് എക്സ്പീരിയൻസ് എനിക്കുണ്ട്. ബംഗളൂരുവിനൊപ്പം ടൈറ്റിലുകൾ നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ഞാൻ പരിശീലിപ്പിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പ്രിയപ്പെട്ട ക്ലബ്ബ് ഈസ്റ്റ് ബംഗാൾ ആണെന്ന് ആ മനുഷ്യൻ ആവർത്തിച്ചുറപ്പിച്ച് അടിവരയിട്ട് പറയുമ്പോൾ, മോഹൻ ബഗാന്റെ കരുത്ത് വർദ്ധിക്കുമ്പോൾ അത് കണ്ട് പേടിക്കുന്നവരല്ല ഈസ്റ്റ് ബംഗാൾ. അതിന്റെ കൂടെ സ്വയം കരുത്ത് വർദ്ധിപ്പിച്ച് അവരെ വെട്ടി വെണ്ണീറാക്കാൻ അഗ്നിശയ്യ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് ഈസ്റ്റ് ബംഗാളിന്റെ പരിശീലകനായ കോൾസ് കോഡ്രേറ്റ്.